ഹലോ ഗായ്സ്, ഗ്രീനാം ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വീഡിയോ ഇടാമെന്ന് ആലോചിച്ചപ്പോൾ രണ്ട് പഴം കണ്ടു. എന്നാൽ പിന്നെ ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തു. അതിന് വേണ്ടി ഞാൻ രണ്ട് പഴമാണ് എടുക്കുന്നത്. ആ പഴം നല്ലോണം പുഴുങ്ങിയെടുക്കാം. എന്നിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെച്ച് ഇങ്ങനെ ഉടച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് ഉടച്ചെടുക്കുക നല്ലോണം. പിന്നെ കുറച്ച് ആ ചിരണ്ടി വെച്ച തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് വറക്കാം. കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് അത് ഇറക്കി വെക്കാം. പഞ്ചസാര ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി നമുക്ക് ആ പഴം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊരു ഉന്നക്കായന്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഈ പഴം കുറച്ച് പഴുപ്പ് ഏറിയത് കൊണ്ട് അതിന്റെ ചെറിയ പ്രശ്നമുണ്ട്. അധികം പഴുക്കാത്ത പഴം എടുക്കുക. നല്ലോണം ഒന്ന് ഉരുട്ടി കൊടുക്കുക. നടുവിലൊരു ഹോൾസ് ഇട്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ടാക്കി കൊടുക്കുക.
സെറ്റാക്കിക്കോട്ടോ. ഉം.
കുറച്ച് അതിന്റെ ഉള്ളിൽ കുറച്ച് പഞ്ചസാര ഇട്ട് നിറച്ച് അതുപോലെ ഇതുപോലെ നമുക്കെല്ലാം ആക്കിയെടുക്കാം. ഞാൻ ഇവിടെ എല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായി ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. ഇവിടെ അധികം എണ്ണ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ലേശം എണ്ണയാണ് ഒഴിക്കുന്നത്.
ലാസ്റ്റ് ചോക്കുമ്പോ എടുത്താ മതിയേ.
കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് കൊടുക്കാം. ഇവിടെ ആർക്കും എണ്ണ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് എണ്ണയിൽ തിരിച്ച് മറിച്ച് കൊടുക്കാം.
മതിയല്ലേ?
ഉന്നക്കായ ഇവിടെ റെഡി ആയിരിക്കുന്നു നമ്മൾ.